വിദ്യാർത്ഥി കൺസഷൻ ഓൺലൈൻ രജിസ്ട്രേഷൻ സംവിധാനം ഏർപ്പെടുത്തി KSRTC. ഈ അധ്യയന വർഷം മുതൽ കൺസഷൻ ഓൺലൈനായി അപേക്ഷിക്കാം. സ്വന്തമായോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്.
വിദ്യാർത്ഥി കൺസെഷനായി KSRTC യൂണിറ്റുകളിൽ നേരിട്ടെത്തി രജിസ്റ്റർ ചെയ്യുന്നതായിരുന്നു നേരത്തെ തുടർന്നു വന്ന രീതി. എന്നാൽ രജിസ്ട്രേഷൻ ഓൺലൈനിലേക്ക് മാറ്റുന്നതോടെ തിരക്കും കാലതാമസവും ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് KSRTCയുടെ കണക്കുകൂട്ടൽ. വിദ്യാർത്ഥികൾക്ക് ഇനി രജിസ്ട്രേഷനായി concessionksrtc.com എന്ന വെബ്സൈറ്റ് ഉപയോഗപ്പെടുത്താം. വിവരങ്ങൾ രേഖപ്പെടുത്തി അപേക്ഷ വിജയകരമായി പൂർത്തിയായാൽ വെബ്സൈറ്റിൽ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജ് വരും. പിന്നാലെ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുടെ സ്കൂൾ അപ്ലിക്കേഷൻ അംഗീകരിക്കണം. തുടർന്ന് ബന്ധപ്പെട്ട ഡിപ്പോയിലെ പരിശോധനയ്ക്ക് ശേഷം കൺസെഷൻ അപ്രൂവ് ആകും. ഉടൻ തന്നെ അപേക്ഷ അംഗീകരിച്ചതായി SMS കിട്ടുന്നതിനൊപ്പം ആകെ എത്ര രൂപ ഡിപ്പോയിൽ അടയ്ക്കേണ്ടതുണ്ട് എന്ന നിർദ്ദേശവും ലഭിക്കും. വൈകാതെ തന്നെ ഡിപ്പോയിലെത്തി തുക അടയ്ക്കാനാകും. കൺസെഷൻ കാർഡ് എപ്പോൾ ലഭ്യമാകുമെന്നത് SMS വഴി അറിയിക്കും. വിദ്യാർത്ഥികളുടെ അപേക്ഷ ട്രാക്ക് ചെയ്യാനുള്ള സൗകര്യവും വെബ്സൈറ്റിലുണ്ട്. അതേസമയം അപേക്ഷ നിരസിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം അറിയാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അപേക്ഷ നിരസിച്ചതിനെതിരെ അപ്പീൽ നൽകാനായി വെബ്സൈറ്റിൽ തന്നെ അപ്പീൽ ആപ്ലിക്കേഷൻസ് എന്ന ടാബ് തയ്യാറാക്കിയിട്ടുണ്ട്. KSRTCയിലെ ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥൻ ഇത് പരിശോധിച്ച് തുടർ നടപടി കൈക്കൊള്ളും. സ്വന്തമായോ അക്ഷയ തുടങ്ങിയ ജനസേവന കേന്ദ്രങ്ങൾ മുഖേനയോ വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. 3 മാസമാണ് സ്റ്റുഡൻസ് കൺസെഷന്റെ കാലാവധി. Kerala Vision News, Thiruvananthapuram.